അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പ്രധാനപ്പെട്ട ഗ്രന്ഥങ്ങളെല്ലാം മുന്നിൽ വെച്ചുകൊണ്ട് ഞങ്ങൾ ഗണ്ണിച്ചില്ലേ? നൗഷാദിനെ ഞങ്ങളുടെ ഗണ്ണനത്തെ തൊടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല, ഒരിക്കലും കഴിയൂല. നൗഷാദിന് എന്നല്ല, ഏത് പുത്തൻവാദി വന്നാലും തൊടാൻ കഴിയൂല. അങ്ങനെ സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായ പിഴച്ച വിശ്വാസങ്ങൾ ഇവിടെ കൊണ്ടുവന്ന് വിളമ്പി ഇവിടെയുള്ള അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ പണ്ഡിതന്മാർക്ക് നേരെ തിരിഞ്ഞ് അങ്ങനെ സുന്നത്ത് ജമാഅത്തിന്റെ ചെറിയ ചെറിയ ഖാദിമീങ്ങളായ ഞങ്ങളെപ്പോലുള്ള ആളുകളുടെ ഗണ്ണനത്തിന് മുമ്പിൽ പതറി വിറച്ചപ്പോ മുൻഗാമികളായ ഇമാമുകളുടെ കിതാബുകൾ ദുർവ്യാഖ്യാനിക്കുന്നതിന് പോലും ധൈര്യമില്ലാത്ത വിധം നിങ്ങൾ പേടിച്ചു വിറച്ചു. അവസാനം മജീദ് മുസ്ലിയാരുടെ കിതാബുമായി വന്നു. ആ കിതാബിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ കിതാബുകളിലും കാണിച്ചതുപോലെ അതിനൊരിക്കലും ഉദ്ദേശിക്കാൻ സാധ്യതയില്ലാത്ത അർത്ഥം വെച്ച് ഈ മൗലവിമാരതിനെ ദുർവ്യാഖ്യാനിച്ചു. അങ്ങനെ അതാണ് ഏറ്റവും വലിയ തെളിവ് എന്ന് പറഞ്ഞ് ഈ നൗഷാദിന്റെ വേദികളിലൊക്കെ ആകെയുള്ള ഒരു കിതാബ് ആ കിതാബ് മാത്രമായിരുന്നു. അത്രയും ആധികാരികമായ ഒരു കിതാബ് എന്ന് ഈ നൗഷാദും കുരുവട്ടൂരിയൻ ടീമും ഒരുമിച്ച് അംഗീകരിക്കുകയും പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. അവിടെ ഞാൻ നേരത്തെ വെല്ലുവിളിച്ചു മൗലവിയോട്. മൗലവിനോട് വെല്ലുവിളിക്കുന്നത് പള്ളിക്കാട്ടുക്ക് സലാം പറഞ്ഞ പോലെയാണ്. ഇങ്ങോട്ട് നടത്തുന്ന വെല്ലുവിളികൾ ഞങ്ങൾ ആൺകുട്ടികളെ പോലെ ഏറ്റെടുത്തു, പുഷ്പം പോലെ ആ വെല്ലുവിളി ഏറ്റെടുത്ത് കാണിച്ചു. എന്നാൽ നമ്മൾ അങ്ങോട്ട് വെല്ലുവിളിക്കുന്നതൊക്കെയോ പള്ളിക്കാട്ടുക്ക് സലാം പറഞ്ഞ പോലെ ഒരു ജവാബുമില്ല, കബൂലുമില്ല, അല്ലേ? അപ്പൊ ഞാൻ ഈ മൗലവിയെ വെല്ലുവിളിച്ചു, താങ്കൾ പറയുന്നത് പോലെ ആ കിതാബിന് അർത്ഥമുണ്ട്, ഒരു ലഫ്ദിനെങ്കിലും അർത്ഥമുണ്ട് എന്ന് മജീദ് മുസ്ലിയാരെ കൊണ്ട് പറയിപ്പിക്കാൻ കഴിയുമോ എന്ന് പറഞ്ഞു. അതിന് മിണ്ടാട്ടല്ല, അതിന് മിണ്ടാട്ടല്ല. ഇപ്പോഴോ ഈ മൗലവിമാര് മജീദ് മുസ്ലിയാരുടെ കിതാബ് കൊണ്ടുവന്ന് അതിനെ ദുർവ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോ മജീദ് മുസ്ലിയാർ ആ കിതാബ് അങ്ങ് പിൻവലിച്ചു. നിങ്ങൾ പറയുന്ന ഒരർത്ഥവും അതിനില്ല എന്നല്ല, അത് ദുരുപയോഗം ചെയ്യുകയാണ് എന്ന് കണ്ടപ്പോ അതിനെ പിൻവലിച്ചു. അതിനെ പിൻവലിക്കാനുള്ള കാരണം ഇൻഷാ അല്ലാഹ് ഞാൻ പറയാം. ഞാനിപ്പോ പറയുന്നത്, ഈ കിതാബ് പിൻവലിക്കലോടുകൂടെ എന്ത് സംഭവിച്ചു? മൗലവിമാരുടെ അവസാനത്തെ അത്താണിയായ പ്രമാണം എന്ന് ഉയർത്തിക്കാണിക്കാൻ, പേരിനെങ്കിലും ഉയർത്തിക്കാണിക്കാനുള്ള ആ സാധനമാണ് നഷ്ടപ്പെട്ടത്. അപ്പോ കാരണം ഇവർക്കറിയാം ഈ കിതാബിന് അവർ പറയുന്ന അർത്ഥമല്ല, അവർ പറയുന്ന അർത്ഥമല്ല. അപ്പൊ ഇവർക്ക് തന്നെ അറിയാം ഇങ്ങനെ ദുരുപയോഗം ചെയ്യുകയാണെങ്കിൽ സ്വാഭാവികമായും ഇത് അതിൻ്റെ മുസന്നിഫ് പിൻവലിക്കാൻ സാധ്യതയുണ്ട് എന്ന് ഇവർക്കറിയാം. കാരണം ഏത് മനുഷ്യൻ, ഇപ്പം ഞാനൊരു ഗ്രന്ഥമെഴുതിയ ഒരു വ്യക്തിയായതുകൊണ്ട് തന്നെ എനിക്കറിയാം ഒരു ഗ്രന്ഥരചനയ്ക്ക് അതിൻ്റെ സാഹസം എത്രയാണ്, അതിൻ്റെ ബുദ്ധിമുട്ട് എത്രയാണ്. ഇങ്ങനെയൊക്കെ ബുദ്ധിമുട്ട് സഹിച്ചുകൊണ്ട് നമ്മൾ എന്തിനാ എഴുതുന്നത്? നമുക്കൊരു ലക്ഷ്യമുണ്ട്. ആ ലക്ഷ്യം നമ്മൾ ഉദ്ദേശിക്കുന്നത് ഏത് വിഷയത്തിലാണോ എഴുതുന്നത് ആ വിഷയത്തിൽ ഈ ഉമ്മത്തിനത് ഉപകരിക്കണം, അഹ്ലുസുന്ന വൽ ജമാഅത്തിന് ഉപകരിക്കണം. എന്നിട്ട് നാളെ അള്ളാഹുവിൻ്റെ കോടതിയിൽ ഫലം ലഭിക്കണം, ധാരാളം മുഅ്മിനീങ്ങൾക്ക് അതുകൊണ്ട് ഉപകാരം നഫ്അ ലഭിക്കണം. ഈ ലക്ഷ്യം നടക്കുന്നില്ലെങ്കിൽ സ്വാഭാവികമായും ഏത് ഗ്രന്ഥകാരനും വിഷമിച്ചു പോകൂലേ? അതുപോലെ തന്നെയാണ് മജീദ് ഉസ്താദ് ഗ്രന്ഥമെഴുതിയപ്പോ ഇവരത് ദുരുപയോഗം ചെയ്തു. അപ്പൊ ഇവർക്കറിയാം അത് കൂടുതൽ കാലം ആ ദുരുപയോഗം ചെയ്യൽ നടക്കൂല. അതുകൊണ്ട് തന്നെ മൗലവി നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന ചില കാര്യങ്ങളുണ്ട്. എന്താണത്? മജീദ് മുസ്ലിയാർ എന്ത് തന്നെ പറഞ്ഞാലും അവർ പറയാൻ വിചാരിച്ച കുറെ കാര്യങ്ങളുണ്ട്. എന്താണത്? മജീദ് മുസ്ലിയാരെ കൊണ്ട് നിർബന്ധിച്ചതാണ്, അദ്ദേഹത്തെ വീട്ടിൽ പൂട്ടിയിട്ടതാണ്, അദ്ദേഹത്തിൻ്റെ ഭാര്യയെ, ഞാനത് കേട്ടപ്പോ ചിരിച്ചുപോയി, ഭാര്യയെ ത്വലാഖ് ചെല്ലുമെന്ന് പറഞ്ഞു പോൽ മജീദ് മുസ്ലിയാരെ ഭാര്യനെ വേറെ ആരെങ്കിലും ത്വലാഖ് ചെല്ലല്? എന്താണ് ജാഹിലീങ്ങളെ പറയുന്നത്? പിന്നെ മജീദ് മുസ്ലിയാരുടെ കെട്ടിച്ചു വിട്ട മക്കളെ ത്വലാഖ് ചെല്ലുന്ന അവരുടെ ഭർത്താക്കന്മാർ പറഞ്ഞു, അങ്ങനെ ജോലി കളയുമെന്ന് പറഞ്ഞു. ഇങ്ങനെ മൗലവിമാര് നേരത്തെ സങ്കല്പിച്ചു വെച്ച കുറച്ച് ലിസ്റ്റുകളുണ്ട്. കാരണം ഇവർക്കിങ്ങനെ പരിചയമുള്ളതാണ്. ഇതിൽപ്പെട്ട് ആരെങ്കിലും തിരിച്ചു പോവുക, സത്യം മനസ്സിലാക്കി തിരിച്ചു പോകാൻ തോന്നുകയാണെങ്കിൽ അവരോട് ചെയ്യേണ്ട ലിസ്റ്റുകൾ മൗലവി തെർത്തീബ് പ്രകാരം അവിടെ പറഞ്ഞു, അല്ലേ? തെർത്തീബ് പ്രകാരം പറഞ്ഞു. അങ്ങനെ ഒരു സാധ്യത കൂടെ തള്ളിക്കളഞ്ഞുകൊണ്ടാണ് മജീദ് മുസ്ലിയാർ അവസാനം പറഞ്ഞത്, ഇത് ഞാൻ എൻ്റെ സ്വന്തം ഇഖ്തിയാറോടുകൂടെ പറഞ്ഞതാണ്, ആരും പറഞ്ഞതല്ല എന്ന് പറഞ്ഞിട്ട് പോലും നിങ്ങളവിടെ പറഞ്ഞോളൂ, ഞങ്ങൾ നേരത്തെ മനസ്സിലാക്കി വെച്ച കുറച്ച് കാര്യം അത് ഞങ്ങൾ പറയട്ടെ എന്ന് പറഞ്ഞ മൗലവി പറയണം. അതേ ഇവിടെ ബുദ്ധിയുള്ള മൂക്കി കീപ്പട്ടായ ആർക്കും ബോധ്യപ്പെടുന്ന ഒരു വസ്തുതയാണ്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഇവരെ കിതാബിനെ ദുർവ്യാഖ്യാനിക്കാൻ തുടങ്ങി. അപ്പൊ മജീദ് മുസ്ലിയാർ അത് നേരെ അങ്ങോട്ട് പിൻവലിച്ചു. അത് പിൻവലിക്കലോടുകൂടെ ഇവരുടെ അവസാനത്തെ പ്രമാണവും നഷ്ടപ്പെട്ടു പോയി. ആ ജാള്യത ശരിക്ക് നൗഷാദിന്റെയും ആ ടീമിന്റെയും മുഖത്ത് കാണാം. അവരുടെ സംസാരത്തിൽ ആ പതർച്ച ശരിക്ക് കാണാം. മുദബ്ബിറുൽ ആലമും അതുപോലെ തന്നെ സ്വപ്നവുമായി ബന്ധപ്പെട്ടതും ഇപ്പെന്തേ ഒറ്റ കിതാബ് വായിക്കാത്തത്, കിതാബിനെന്തേ ദുർവ്യാഖ്യാനിക്കാത്തത്? ധൈര്യമില്ല, ആൺകുട്ടികളെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയൂല എന്ന് ബോധ്യപ്പെട്ടു. ഇനി മജീദ് മുസ്ലിയാർ എന്തിനാണ് ഇപ്പൊ അത് പിൻവലിച്ചത് എന്നുള്ളതാണ്. അത് പിൻവലിക്കാൻ നിരവധി കാരണങ്ങൾ പറയാം. എന്താണത്? ഞാൻ നേരത്തെ ഒന്ന് പറഞ്ഞല്ലോ. ഒന്ന്, ഏത് മുസന്നിഫും ആഗ്രഹിക്കുന്നതാണ് അഹ്ലുസുന്ന വൽ ജമാഅത്തിന് ആ കിതാബ് ഉപകരിക്കുക എന്നുള്ളത്. അതിന് ഇവര് അത് പൊക്കിപ്പിടിച്ചുകൊണ്ട് ദുർവ്യാഖ്യാനിക്കാൻ തുടങ്ങി. ദുർവ്യാഖ്യാനിക്കാൻ തുടങ്ങിയപ്പോൾ ആ കിതാബിൽ ബഹുമാനപ്പെട്ട മജീദ് ഉസ്താദ് മർക്കസിലെ ഖുതുബ്ഖാനയിലാണ് എല്ലാ സമയത്തും ഉണ്ടാവുക എന്നുള്ളത് മജീദ് ഉസ്താദിനെ അറിയുന്നവർക്കറിയാം. അദ്ദേഹം അധികം പുറം ലോകവുമായി ബന്ധപ്പെടാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഫിത്നയൊന്നും ഉസ്താദ് വേണ്ട പോലെ മനസ്സിലാക്കിയിട്ടുണ്ടാവില്ല. അതുപോലെ അതിലെ ഒരു റിവായത്തുണ്ട്. ആരുടേത്? മടവൂർ ഖാഫില എന്ന് പറയുന്ന ഒരു കൊള്ളസംഘം. ആ മടവൂർ ഖാഫില ഈ കുരുവട്ടൂരിസവുമായി ലയന പ്രഖ്യാപനം നടത്തിയല്ലോ. അദ്ദേഹത്തെക്കുറിച്ച് നമ്മുടെ ആലിമീങ്ങൾ നേരത്തെ മുന്നറിയിപ്പ് നൽകുന്നുണ്ട്. അദ്ദേഹം വഞ്ചകനാണ്, അദ്ദേഹം കള്ളനാണ്, കളവ് പറയുന്ന വ്യക്തിയാണ് എന്നൊക്കെ നമ്മുടെ ആലിമീങ്ങൾ നേരത്തെ പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും പലരുടെയും ശ്രദ്ധയിൽ വന്നിട്ടില്ല. ഈ കുരുവട്ടൂരിസവുമായി ലയന പ്രഖ്യാപനം നടത്തിയതിന് ശേഷമാണ് മടവൂർ ഖാഫിലക്ക് വലിയ സാമ്പത്തിക സഹായം ചെയ്തിരുന്ന ആളുകൾ പോലും അറിയുന്നത്. അത്തരം ആളുകൾ നമ്മളുമായി ബന്ധപ്പെട്ട് അവരുടെ വിവരങ്ങളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. അപ്പോൾ ഇതൊന്നും ചിലപ്പോൾ എല്ലാവരും അറിയൂല. പൊതുസമൂഹത്തിൻ്റെ ഈ കാര്യങ്ങൾ നിരീക്ഷിക്കുന്ന ആളുകൾക്കാണ് ഇതൊക്കെ പെട്ടെന്ന് അവരുടെ മനസ്സിലേക്ക് ഓടിയെത്തുക. പക്ഷെ മജീദ് ഉസ്താദിനെ സംബന്ധിച്ചിടത്തോളം ബഹുമാനപ്പെട്ടവർ ആ കിതാബും ആ മക്തബയും അങ്ങനെ ഒതുങ്ങി ജീവിക്കുന്ന ഒരു പണ്ഡിതനായതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മനസ്സിലേക്ക് ഇക്കാര്യങ്ങളൊന്നും വന്നിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഈ ലത്തീഫി എന്ന് പറയുന്ന മടവൂർ ഖാഫിലയുടെ വ്യക്തിയിൽ നിന്നും ചില കാര്യങ്ങളൊക്കെ ഉദ്ധരിച്ചു. അദ്ദേഹം പിന്നീട് മുബ്തദിഅത്താണ്, മുബ്തദി ആണ്, പുത്തനാശയക്കാരനാണ് എന്ന് പിന്നെയാണ് ബോധ്യപ്പെടുന്നത്. അതൊക്കെ ശരിയായിരിക്കുമെന്ന് മനസ്സിലാക്കി അദ്ദേഹം എഴുതിപ്പോയി. അപ്പോൾ ഒരു സൂക്ഷ്മത കുറവ് അതിൽ വന്നിട്ടുണ്ട്. അതിൻ്റെയൊക്കെ പുറമെ ഏത് കിതാബും ഏത് ആളുകളും എഴുതുമ്പോൾ ഏത് വിഷയത്തിലാണോ ആ കിതാബ് എഴുതുന്നത്, ആ കിതാബ് എഴുതുന്ന വിഷയത്തിൽ അതിനെ സുന്നത്ത് ജമാഅത്തിൻ്റെ വിരുദ്ധരായി ആ വിഷയത്തിൽ സുന്നത്ത് ജമാഅത്തിൻ്റെ എതിരാളികൾ അക്കാലഘട്ടത്തിലും അല്ലെങ്കിൽ കഴിഞ്ഞ കാലഘട്ടത്തിലൊക്കെ ഉണ്ടാകുമ്പോൾ അത്തരക്കാരെ ആ കിതാബിൽ ഗണ്ണിക്കുക കൂടി ഇമാമുകൾ സ്വീകരിക്കുന്ന ഒരു ശൈലിയാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മുടെ ഷറഹുൽ അഖായിദ് നമ്മുടെ വിശ്വാസശാസ്ത്രത്തിൽ അടിസ്ഥാനപരമായ ഒരു കിതാബാണല്ലോ. ആ ഷറഹുൽ അഖായിദിൽ നമ്മുടെ ദീനുൽ ഇസ്ലാമിൻ്റെ വിശ്വാസം പരാമർശിക്കുന്നതിനിടെ തുടക്കം തന്നെ ഹഖായിഖുൽ അഷ്യാഇ സാബിതത്തുൻ വൽ ഇൽമു ബിഹാ മുതഹഖിഖുൻ എന്ന് പറഞ്ഞ ഉടനെ ഖിലാഫൽ ലിസ്സുഫസ്താഇയതി എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്താണ് ഹഖായിഖുൽ അഷ്യാഇ സാബിതത്തുൻ വൽ ഇൽമു ബിഹാ മുതഹഖഖുൻ എന്ന സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറഞ്ഞു. അത് പറഞ്ഞിട്ട് അക്കാലഘട്ടത്തിൽ അതിന് വിരുദ്ധരായ കക്ഷികളുണ്ടായിരുന്നു. അവരവിടെ പരാമർശിച്ചു, ഖിലാഫല്ലി സൂഫസ്തായിയ, സൂഫിസ്റ്റുകൾക്കെതിരെ. അങ്ങനെയുള്ള ഒരു കുതർക്കവാദികൾ അക്കാലഘട്ടത്തിൽ ഉണ്ടായിരുന്നു. അവർക്ക് ഇനി എൻ്റെ കിതാബ് ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല, ഞാൻ ഈ പറയുന്ന ആശയം അവർക്കെതിരാണ്, അവരുടെ ആശയവും ഞാൻ എഴുതിയ ആശയവുമായിട്ടൊരു ബന്ധമില്ല എന്ന് പറഞ്ഞിട്ടാണ് ഉമറുൻ നസഫി റളിയല്ലാഹു അൻഹു മുന്നോട്ട് പോയത്. അത് ശറഹുൽ അഖായിദിൽ ഉടനീളം നമുക്ക് കാണാൻ കഴിയും. കുറച്ച് കഴിഞ്ഞിട്ട് നമുക്ക് അതേ ശറഹുൽ അഖായിദിൽ കാണാം, വൽ ഇസ്തിത്വാഅത്തു മഅൽ ഫിഅലി, കഴിവുകൾ അപ്പപ്പോൾ അല്ലാഹു തആല സൃഷ്ടിച്ചു കൊടുക്കുകയാണ്, നേരത്തെ കഴിവുകളൊക്കെ പടച്ചു കൊടുത്തു എന്ന കുരുവട്ടൂരിയൻ ആശയവും അതിനു മുമ്പ് അതേ ആശയം പറഞ്ഞ മുഅ്തസിലിയൻ ആശയവും സുന്നത്ത് ജമാഅത്തിന് വിരുദ്ധമായ ആശയമാണ് എന്ന് പറഞ്ഞു. അത് പറഞ്ഞ ഉടനെ തന്നെ അതിൻ്റെ ഷാരിഹായ ഇമാം സഅദുദ്ദീൻ തഫ്താസാനി അത് പറഞ്ഞ് അതിൻ്റെ ഷറഹിൽ ബഹുമാനപ്പെട്ട സഅദുദ്ദീൻ തഫ്താസാനി റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നു, ഖിലാഫുൽ ലിൽ മുഅ്തസിലത്തി, മുഅ്തസിലത്തിനെതിരെ. അപ്പോ ഈ ആശയത്തിനെതിരെ അക്കാലഘട്ടത്തിലോ അല്ലെങ്കിൽ അതിൻ്റെ മുൻഗാമികളിലോ ആയ പുത്തൻവാദികളുണ്ടെങ്കിൽ അവരെ പരാമർശിക്കുകയും അവരുടെ വാദവും ഞാൻ എഴുതിയതും ഒരു ബന്ധമില്ല എന്നും എൻ്റെ ആശയം അവർക്ക് ദുരുപയോഗം ചെയ്യാൻ കഴിയില്ല എന്നുമൊക്കെ സ്ഥാപിച്ചുകൊണ്ട് അവരെ ഗണ്ണിച്ചു പോകുന്ന ഒരു ശൈലി കിതാബുകളിലൊക്കെ കാണാൻ കഴിയും. എന്നാൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ ഫിത്നക്കാരെ മജീദ് മുസ്ലിയാർ ശരിക്കും മനസ്സിലാക്കാത്തതുകൊണ്ട് ബഹുമാനപ്പെട്ട CM വലിയുല്ലാഹി തങ്ങളുടെ പേരിൽ എഴുതിയ മനാഖിബിൽ CM വലിയുല്ലാഹി തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളും അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ വലിയ വിരോധികളും മുഅ്മിനീങ്ങളുടെ ഈമാൻ നശിപ്പിക്കുന്നവരുമായ ഈ കുരുവട്ടൂരിസത്തെ പരാമർശിക്കേണ്ടതായിരുന്നു. ഞാൻ ഈ പറയുന്ന ആശയം അത് കുരുവട്ടൂരിസം എന്ന് പറയുന്ന ആശയവുമായിട്ടൊരു ബന്ധമില്ലാന്നും അവർ പറയുന്നതല്ല CM വലിയുല്ലാഹി തങ്ങളുടെ മദ്ഹെന്നും അത് CM വലിയുല്ലാഹി തങ്ങൾക്ക് ദമ്മാണെന്നും ഞാൻ പറയുന്നത് അഹ്ലുസുന്ന വൽ ജമാഅത്തിന്റെ ആശയമാണ്, ഇതാണ് നമ്മുടെ ആലിമീങ്ങളൊക്കെ പറയുന്നത് എന്നൊരു സൂചന ആ കിതാബിൽ കൊടുക്കേണ്ടതായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു ശ്രദ്ധക്കുറവ് ആ കിതാബിൽ ബഹുമാനപ്പെട്ട മജീദ് ഉസ്താദ് ശ്രദ്ധിക്കാതെ അശ്രദ്ധമായി വന്നുപോയിട്ടുണ്ട്. അത് വരാത്തത് കൊണ്ടാണ് നൗഷാദിനും ടീമിനുമൊക്കെ ദുർവ്യാഖ്യാനിക്കാൻ അത് ഞങ്ങൾക്ക് വലിയ തെളിവാണ്, സുന്നത്ത് ജമാഅത്തിന്റെ ആലിമീങ്ങൾക്കൊക്കെ മറുപടിയാണ് എന്നൊക്കെ കളവ് പറയാൻ തുടങ്ങിയത്. അത് ഒന്നോ രണ്ടോ വേദികളിലൊക്കെ പറഞ്ഞപ്പോഴേക്ക് നമ്മൾ പറഞ്ഞു, അങ്ങനെ നിങ്ങൾ പറഞ്ഞത് ആ ഒരു അഭിപ്രായമാണ് അതിൻ്റെ മുസന്നിഫിന് എന്ന് പറയിപ്പിക്കാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇതുവരെ മിണ്ടിയിട്ടില്ല.
അപ്പോ ഈ അർത്ഥത്തിലുള്ള വിശദീകരണങ്ങളോടുകൂടെ ആ കിതാബിന് ചില വിശദീകരണങ്ങൾ ആവശ്യമുണ്ട്. ആ കിതാബ് മജീദ് ഉസ്താദ് എഴുതിയത് സുന്നത്ത് ജമാഅത്തിന്റെ പ്രവർത്തകരെ മാത്രം കണ്ടുകൊണ്ടാണ്. എന്നാൽ ഇതുപോലുള്ള പുത്തൻവാദികളെ കൂടി അതിൽ ഗണ്ണിക്കേണ്ടതായിരുന്നു എന്നൊരഭിപ്രായം നമുക്കെല്ലാവർക്കും ഉള്ളതാണ് ഇൻഷാ അള്ളാഹ്. അപ്പൊ അതുകൊണ്ട് തന്നെ ബഹുമാനപ്പെട്ട മജീദ് ഉസ്താദ് അത് പിൻവലിച്ചതോടുകൂടെ ഈ മൗലവിമാര് അതിൽ നിന്നും പൂർണ്ണമായി പരാജയപ്പെട്ടുപോയി. അവസാനത്തെ ഒരു അത്താണി എന്നൊരു കാര്യം അതായിരുന്നു ഉണ്ടായിരുന്നത്. അവസാനത്തെ ഒരു അത്താണി മജീദ് ഉജയുടെ കിതാബ് അത് പിൻവലിച്ചതോടുകൂടി കഴിഞ്ഞു. അതിൻ്റെ ഒരു ജാള്യത നന്നായിട്ട് ഈ മൗലവിയുടെ സംസാരത്തിൽ കാണാൻ കഴിയും. അതുകൊണ്ടാണ് മജീദ് മുസ്ലിയാർ പരസ്യമായിട്ട് വീഡിയോയിൽ വന്ന് പറഞ്ഞു, ഞാനത് പിൻവലിക്കുകയാണ്, അതിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ ഞാനിവിടെ പറഞ്ഞു കഴിഞ്ഞു. മടവൂര് ഖാഫില എന്ന് പറയുന്ന ഒരു സംഘം, അവര് CM വലിയുല്ലാഹി തങ്ങളുടെ ഏറ്റവും വലിയ ശത്രുക്കളാണ്, സുന്നത്ത് ജമാഅത്തിന്റെ വിരുദ്ധരാണ്, ധാരാളം ആളുകളെ പറഞ്ഞു പറ്റിച്ചിട്ടുണ്ട്. ആ മൗലവി ദീനുൽ ഇസ്ലാമിനെ കുറിച്ച് ഒരു ചുക്കുമറിയാത്ത ജാഹിലാണ്. ജാഹിലീങ്ങൾ മാത്രമാണല്ലോ ഇവിടെ ചെന്ന് ചേരുക. അതിനെ നൗഷാദ് പറയാണ്, പുഴ കടലിലല്ലേ ചേരൂ, ഇത് പുഴയല്ല, ഇത് നമ്മുടെ അഴുക്കുചാല്, അഴുക്കുചാലെല്ലാം കൂടി ചേർന്നിട്ടുള്ള ഒരു അഴുക്കിന്റെ ഒരു കേദാരമാണ് അവിടെ. എല്ലാ വിദഗ്ധത്തും എല്ലാ വഞ്ചനയും ഒഴുകിച്ചേരുന്ന സ്ഥലം. അദ്ദേഹം നടത്തിയ വഞ്ചനകൾ എത്രമാത്രമാണ്, എത്ര ആളുകളിൽ നിന്നാ പണം വാങ്ങിയിട്ടുള്ളത്? അപ്പോ അങ്ങനെ കളവ് പറയുന്ന ഒരു വ്യക്തിയിൽ നിന്ന് മജീദ് മുസ്ലിയാർ റിവായത്ത് ചെയ്തു പോയി. അത് ശരിയായിരുന്നില്ലല്ലോ. അദ്ദേഹം അത് അറിയാതെ ചെയ്തതാണ്. കാരണം തലപ്പാവും താടിയൊക്കെ വെച്ചിട്ടാണല്ലോ നടക്കുന്നത്. CM വലിയുല്ലാഹി തങ്ങളുടെ പേരും പറയുന്നു. ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെടുന്നുണ്ട്, നിഷ്കളങ്കരായ ഒരുപാട് ആളുകൾ വഞ്ചിക്കപ്പെടും. മജീദ് ഉസ്താദ് ആ അർത്ഥത്തിൽ നിഷ്കളങ്കനായ ഒരു പണ്ഡിതനാണ്, അദ്ദേഹം വഞ്ചിക്കപ്പെട്ടു പോയതാണ്. അതുപോലെ ധാരാളം ആളുകൾ CM വലിയുല്ലാഹി തങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് വലിയ സംഖ്യ കൊടുത്തു പോകുന്നു. പിന്നെയല്ലേ ഇതിന്റെ വസ്തുത അറിയുന്നത്. കാക്കക്കൂട്ടിൽ മുട്ടയിട്ട കുയിലിന്റെ കഥ പണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലോ. അതുപോലെ അദ്ദേഹത്തിൽ നിന്നടക്കം റിവായത്ത് ചെയ്തു പോയി. അതൊരിക്കലും ശരിയല്ല. കള്ളന്മാര് ഇത് മഹാന്മാരുടെ കറാമത്ത് റിവായത്ത് ചെയ്യാൻ പാടില്ല. അത് മഹാന്മാരായ ഔലിയാക്കളെ അവരുടെ മർത്തബ, അവരെക്കുറിച്ച് മനസ്സിലാക്കുന്നതിലും അവരെക്കുറിച്ച് പൊതുജനങ്ങൾ ധരിക്കുന്നതിലുമൊക്കെ വലിയ വീഴ്ചക്ക് സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിയതുകൊണ്ട് ബഹുമാനപ്പെട്ടവരെ കിതാബ് പിൻവലിച്ചു. അതോടുകൂടെ മൗലവി പെട്ടു. അപ്പൊ പിന്നെ മൗലവി പറയാണ്, മജീദ് മുസ്ലിയാരെ ഒരു റൂമിൽ പൂട്ടിയിട്ടു. ആര് പൂട്ടിയിട്ടു? ആര് പൂട്ടിയിട്ടു? എവിടെ പൂട്ടിയിട്ടു? പറ, എവിടെ പൂട്ടിയിട്ടു?
ആരാ താങ്കളോടത് പറഞ്ഞത്? ശാരീരികമായി പീഡനങ്ങൾ ഏൽപ്പിച്ചു. എന്ത് പീഡനങ്ങളോട് ഏൽപ്പിച്ചത്? ഇവിടെ ഗുണ്ടായിസം കളിക്കുന്നത് നിങ്ങളുടെ കള്ളത്തൊരീക്കത്തല്ലേ? ഇവിടെ ഗുണ്ടായിസം കളിക്കുന്നത് സംഘടനാ ഫാഷിസം പോൽ, സംഘടനാ ഫാഷിസം. അങ്ങനെ ഞങ്ങളുടെ പ്രസ്ഥാനത്തിനോട് നൗഷാദിനും ടീമിനും അങ്ങേയറ്റത്തെ വെറുപ്പുണ്ടെന്നറിയാം. അങ്ങനെ എല്ലാ പുത്തൻവാദികളെയും വെറുപ്പിക്കുന്ന പ്രസ്ഥാനമാണ് ഞങ്ങളുടെ പ്രസ്ഥാനം. ഞങ്ങൾക്ക് സുന്നത്ത് ജമാഅത്ത് നേരെ നേർക്ക് നിങ്ങൾ പറയും. അത് ആരൊക്കെ തൃപ്തിപ്പെടുന്നില്ല എന്നൊന്നും നോക്കാൻ കഴിയില്ല. ഷാഫി ഇമാം പറഞ്ഞല്ലോ, ഫഇന്നക ലാ തഖദിറു അൻ തുർളിയ അന്നാസ കുല്ല, എല്ലാവരെയും തൃപ്തിപ്പെടുത്തി മുന്നോട്ട് പോകാൻ എനിക്ക് കഴിയൂല. ഫഅസ്ലിഹ് മാ ബൈനക വബൈനല്ലാഹ്, അള്ളാഹുവിൻ്റെയും നിന്റെയും ഇടയിലുള്ള ബന്ധം നീ വളരെ കൃത്യമാക്കുക. സുമ്മ ലാ തുബാലി ബിന്നാസ്, പിന്നെ ആരെയും പരിഗണിക്കണ്ട. ഇതാണ് ഞങ്ങളെ നിലപാട്. മനസ്സിലായല്ലോ? അതുകൊണ്ട് ഞങ്ങളെ പ്രസ്ഥാനത്തിന്റെ പേരിൽ കളവ് പറയാ, വെറുതെ പറയാന്ന്. മജീദ് മൗലവി വന്നിട്ട് പറയാണ്, ഇത് ഞാൻ സ്വന്തം ഇഷ്ടപ്രകാരം എൻ്റെ കിതാബ് ദുരുപയോഗം ചെയ്യുന്നത് കണ്ടപ്പോ ഞാനത് പിൻവലിക്കുന്നു എന്ന് പറഞ്ഞ നിങ്ങളങ്ങനെ പറഞ്ഞാലൊന്നും പറ്റൂല, ഇത് ഞങ്ങൾ പറയേണ്ട, ഞങ്ങൾ മനസ്സിലാക്കിയ കുറച്ച് കാര്യങ്ങളുണ്ട്, അത് പറയട്ടെ എന്ന് പറഞ്ഞ് പച്ച കളവല്ലേ മൗലവി പറഞ്ഞത്? പച്ച കളവല്ലേ പറഞ്ഞത്? മജീദ് മുസ്ലിയാരുടെ ഭാര്യയെ തൊലാഖല്ലുന്നു. ആര് തൊലാഖല്ലുന്നു? ആരാടോ നൗഷാദ് ഇതൊക്കെ പറയുന്നത്? നിങ്ങൾ ത്വരീഖത്ത് എന്ന പദപ്രയോഗം നടത്താൻ പോലും അർഹരാണോ? നിങ്ങൾ ത്വരീഖത്ത് എന്നൊരു പദപ്രയോഗം നടത്താൻ പോലും നിങ്ങൾക്ക് യോഗ്യതയില്ല എന്ന് ഞാൻ ഈ സമയത്ത് ഓർമ്മപ്പെടുത്തുകയാണ്. അത് വെറുതെ പറയല്ലേ, ഞാൻ നിങ്ങളെ പിന്നെ മാനസികാവസ്ഥ മനസ്സിലാക്കുന്നുണ്ട്. കാരണം എല്ലാം അവസാനത്തെ പിടിവള്ളി എന്ന നിലക്ക് കിട്ടിയ ഒരു സാധനം കൂടി കയ്യിൽ നിന്ന് പോകുമ്പോൾ സ്വാഭാവികമായും നിലതെറ്റുക എന്നുള്ളത് ഒരു സ്വാഭാവികതയാണത് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുകൊണ്ട് അവസാനത്തെ പിടിവള്ളിയും നഷ്ടപ്പെട്ടവൻ്റെ ഒരു സ്വാഭാവിക പ്രതികരണമായി മാത്രം ഞാനത് കാണുകയാണ്. പിന്നെ ആ സ്വാഭാവികതയിൽ നിന്ന് മാറണമെങ്കിൽ കുറച്ചൊക്കെ ഒരു ആത്മീയതയും ധാർമ്മികതയും ഉണ്ടാകണം. അത് നിങ്ങൾക്കില്ലല്ലോ. അതുകൊണ്ട് ആ അർത്ഥത്തിൽ ഞങ്ങളതിനെ ഉൾക്കൊള്ളുകയാണ്. അപ്പോ ഈ തെറ്റായ ആശയം പ്രചരിപ്പിക്കുന്നതിൽ മൗലവിമാരുടെ എല്ലാ പ്രമാണങ്ങളും അവസാനിച്ചിരിക്കുകയാണ്. ഇനി ഒന്നും ബാക്കിയില്ലാത്ത വിധം മൗലവിമാർ ആ അധപ്പതനത്തിന്റെ ആടിയിലേക്ക് ആപ്പതിച്ചു കഴിഞ്ഞു എന്നത് വളരെ വ്യക്തമാണ്.